ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരുവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗെയിമിലേക്ക് കിഡിലായിട്ടുള്ള ലക്ക് റോയൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാർ നേരെ അതിലോട്ട് കിടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. കൂടുതലും പറഞ്ഞില്ല അടിപ്പിക്കുന്നില്ല, ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ലക്ക് റോയൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മച്ചാന്മാർ നമ്മൾ നേരെ അതിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടി കാര്യങ്ങളും വേണം. അപ്പോൾ മച്ചാന്മാർ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടി കാര്യങ്ങളൊക്കെ ഒളിഞ്ഞിടപ്പുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് വന്നേക്കുന്ന പുതിയൊരു ലക്ക് റോയൽ എന്താ നമുക്ക് നോക്കാം. ഗൈസ്, കിടിലൊരു ഗണ്ണ് കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നേരെ കാണാൻ വേണ്ടി പറ്റും ഗൈസ്, നമ്മുടെ KN94-ന്റെ ഒരു അടിപൊളിയായിട്ടൊരു ഗണ്ണ് കാര്യങ്ങളൊക്കെയാണ് കേസ് വന്നേക്കുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റും. നമുക്ക് ഗോൾഡ് കൊടുത്തോണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഗണ്ണ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേസ്. എന്നാൽ പിന്നെ നമുക്ക് നേരെ കറക്കി അങ്ങ് എടുക്കാം കേസ്. നമുക്ക് ഇവിടെ ലക്ക് എത്ര നോക്കാം കേസ്. ഇപ്പം എൻ്റെ ലക്ക് എന്ന് പറയാൻ കേസ് 11 കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അച്ചറം പൊച്ചറം ജസ്റ്റ് ഒന്ന് സ്പിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ കേസ് നമുക്ക് എത്രമാത്രം ഗോൾഡ് കൊടുത്താലാ കിട്ടും നമുക്ക് അറിയണമല്ലോ കേസ്. അപ്പോൾ എത്ര ലക്കിന് കിട്ടും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ നിങ്ങളുടെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പെട്ടെന്ന് തന്നെ എടുക്കാൻ നോക്കുക. ഓക്കെ കേസ്, നമ്മൾ നേരെ ആ ഒരു സ്പിന്നിലോട്ട് കിടക്കാം. ബാക്കി റിവാർഡ് എന്ന് പറയുന്ന കേസ് നമ്മളെല്ലാം ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, നമുക്ക് ഈ ഒരു ഗണ്ണ് മാത്രമേ കിട്ടാത്തേ ഉള്ളൂ. അപ്പം എല്ലാം അടിപൊളിയായിട്ടുള്ള ലാമിനേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ കേസ് നമ്മൾ ഫസ്റ്റ് സ്പിൻ നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കേസ് നമ്മൾ ഫസ്റ്റ് സ്പിന്നിലൊന്നും ഈ ഒരു കോപ്പ് സാധനം നമുക്ക് കിട്ടത്തില്ല കേസ്. അപ്പം അത്രയ്ക്കും ഇതാണ് കേസ്. എനിക്ക് ലക്ക് കുറവായതുകൊണ്ട് നമുക്ക് ഈ സംഭവം ഒന്നും കിട്ടാനൊന്നും ഇപ്പോഴേ പോകുന്നില്ല. അപ്പോൾ കേസ് എനിക്കൊന്നൊരു 100 ലക്കാകാതെ എനിക്ക് ഈ ഒരു ഗണ്ണ് കിട്ടുമെന്ന് തോന്നുന്നില്ല കേസ്. അപ്പം നിങ്ങൾക്ക് എത്ര ലക്കിലാണ് കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ, അപ്പോൾ കേസ് നമ്മൾ രണ്ടാമത് സ്പിന്നൊക്കെ കടത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് പോലും നമുക്ക് ഇതിനകത്തുനിന്ന് സംഭവം കിട്ടുന്നില്ല കേസ്. എൻ്റെ ഗോൾഡ് മൊത്തം തീർക്കുമെന്ന് തോന്നുന്നു. ഓക്കെ, ഈ എൻ്റെ പൊന്നു, ഞാൻ ഗോൾഡ് എത്രമാത്രം കൂട്ടി വെക്കാൻ പറ്റുമോ അത്രമാത്രം കൂട്ടിക്കൊണ്ട് വരുമായിരുന്നു ഞാൻ. അപ്പോൾ ഇവരിങ്ങനെയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കേസ് എൻ്റെ ഗോൾഡ് മൊത്തം തീരുമല്ലോ കേസ്. ഓക്കെ, അപ്പോൾ കേസ് എന്തായാലും ഗോൾഡ് നമുക്ക് തിരിച്ചു പിടിക്കാനൊക്കെ പറ്റില്ല. ഓരോ ഇവൻറ്റ്സ് വഴി നമുക്ക് കുറേ അധികം ഗോൾഡ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും എൻ്റെ ഗോൾഡ് പോകുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു ത്വര പോലെയൊക്കെ പോകുന്നു. ഓക്കെ, അപ്പോൾ കേസ് നമ്മൾ വീണ്ടും നമ്മൾ അച്ചറം പച്ചറം സ്പിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ നമ്മുടെ ലക്ക് 44 ആയിട്ടുണ്ട്. അപ്പോൾ കേസ് നമുക്ക് വീണ്ടും കാണാൻ പറ്റും കേസ്, ഇതിനകത്ത് നമുക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ് കേസ്. ഓക്കെ, പെട്ടെന്ന് കിട്ടുമായിരുന്നെങ്കിൽ എനിക്ക് അത്രയും ഗോൾഡ് എനിക്ക് സേവ് ചെയ്യായിരുന്നു. ഓക്കെ, അപ്പോൾ കേസ് വീണ്ടും അച്ചറം പച്ചറം പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, എൻ്റെ പൊന്നു കേസ് 55 ആയിട്ടുണ്ട് ലക്ക്. വീണ്ടും നമ്മൾ അടുത്ത 10,000-ൻ്റെ സ്പിന്ന് നമ്മൾ കടക്കണം. ഓക്കെ ഗൈസ്, ഈ 10,000 ആയിരുന്നു 1000 ആയിരുന്നു ഗൈസ്, നമ്മൾ 10,000 ആണെന്ന് തോന്നുന്നു നമ്മുടെ സ്പിന്ന്. ഓക്കെ, അയ്യോ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു. ഓക്കെ ഗൈസ്, 10,000 ആണ് നമ്മുടെ ടോക്കൺ, അത് ഗോൾഡ് ടോക്കൺ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ വീണ്ടും നമ്മൾ അച്ചറം പച്ചറം കറങ്ങിക്കൊണ്ടിരിക്കും ഗൈസ്. 66 ആയിട്ടുണ്ട് നമ്മുടെ ലക്ക്. അപ്പോൾ ഗൈസ് ഇതിൽ നമുക്ക് കിട്ടും ഗൈസ്, ഇതിൽ അടിച്ചിരിക്കും ഗൈസ്, നമുക്ക് ഉറപ്പാണ് ഇതിൽ അടിക്കും എന്നുള്ളത്.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് മൂഞ്ചി കേസ്. ഓക്കെ കേസ്, നമുക്ക് ഇതിലും കിട്ടിയിട്ടില്ല. ഓക്കെ, ആ കേസ് 100 ആകാതെ കിട്ടത്തില്ല കേസ്, വേറെ ലെവലാ. ഓക്കെ കേസ്, നമ്മൾ 100-ലോട്ട് കിടക്കും. 100-ഉം പോട്ടെ, 77 നമ്മുടെ ലക്ക് കേട്ടോ. 77 ലക്കിലായിട്ടുണ്ട് കേസ്. ഇപ്പം ഇതിലെന്തെങ്കിലും കിട്ടുമില്ലേ നമുക്ക് നോക്കണമല്ലോ കേസ്. അങ്ങനെ നമ്മൾ അച്ചറം പച്ചറം കൊടുത്തു വിട്ടിട്ടുണ്ട് കേസ്. എൻ്റെ ഫോനോ കേസ്, അങ്ങനെ അവസാനം നമുക്ക് നമ്മുടെ സംഭവം കിട്ടിയിട്ടുണ്ട് കേസ്. ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഗണ്ണാണ്, നല്ല ലെജൻഡറി ആണ് കേസ്. എനിക്ക് ഇഷ്ടപ്പെട്ട കേസ്, നല്ല ലാമിനേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഇതങ്ങ് നിർത്താം കേസ്. അങ്ങനെ അവൻ്റെ ഗോൾഡ് കുറേ അധികം ഗോൾഡ് പൊട്ടിച്ചുള്ളൂ കേസ്. ആ ഓക്കെ, നമ്മൾ പറഞ്ഞു തന്നെ 100 ലക്കായിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ വീണ്ടും കാണാൻ പറ്റാതെ രണ്ടാണ് ലക്ക് കൊടുത്തത്. അപ്പോൾ കേസ് 100 ആയതുകൊണ്ടാണ് നമുക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ഈ കോപ്പ് സാധനം നമുക്ക് ഇപ്പോഴൊന്നും കിട്ടത്തില്ല. അപ്പോൾ കേസ് നിങ്ങൾക്ക് എത്ര ലക്കിലാണ് കിട്ടിയെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ കേട്ടോ. അപ്പോൾ മച്ചാൻ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡ് അപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ മച്ചാൻ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റാക്കി വെക്കുക. അപ്പോൾ നമ്മളിടുന്ന ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങൾക്ക് നോട്ടീസിനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ മച്ചാൻ അടുത്തൊരു കിടിലം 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 കൂടി വരുന്നവരെ ബൈ, സി you guys.